കട്ടപ്പന നഗരത്തിലെ തകർന്ന റോഡുകൾക്ക് ശാപമോക്ഷം. ആദ്യഘട്ടത്തിൽ ഇടശ്ശേരി ജംഗ്ഷൻ പുതിയ ബസ് സ്റ്റാൻഡ് റോഡ് നവീകരിക്കും. നവീകരണ ജോലികൾ ആരംഭിച്ചു.
നാളുകളായി തകർന്നു കിടന്ന കട്ടപ്പന ടൗൺ റോഡുകൾക്കാണ് ശാപമോക്ഷമായത്. നഗരത്തിലെ പ്രധാന റോഡുകളും പൊതുയിടങ്ങളിലെ റോഡുകളും തകർന്നു കിടക്കുകയായിരുന്നു. ഇത് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചത്. മഴ പെയ്യുന്നതോടെ റോഡിലെ കുഴികളിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതും പതിവായിരുന്നു. തുടർന്ന് നിരവധി പ്രതിഷേധങ്ങളും സമരങ്ങളും ഉയർന്നുവന്നു. തുടർന്നാണിപ്പോൾ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
മുനിസിപ്പാലിറ്റിയിൽ നിന്നും ടൗൺ റോഡുകളുടെ നവീകരണം ആരംഭിച്ചിരിക്കുകയാണ്. ടൗൺ റോഡുകളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് ആദ്യം എടശ്ശേരി ജംഗ്ഷൻ പുതിയ ബസ് സ്റ്റാൻഡ് റോഡിൻ്റെ പണിയാണ് ഇപ്പോൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിൻ്റെ മുഴുവൻ ഭാഗവും ബ്രിക്ക് പാകി ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തുണ്ടായിരുന്ന ആ കുഴി സഹിതം നികത്തി നല്ല മനോഹരമായി റോഡ് തീർക്കുന്നതിന് വേണ്ടിയുള്ള പണികൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡിൻ്റെ പണി തീരുന്നതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ മറുഭാഗത്തുള്ള റോഡിൻ്റെയും അതോടൊപ്പം തന്നെ ടൗണിലെ മറ്റ് റോഡുകളുടെ പണികളും ആരംഭിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് റോഡിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് മനോഹരമാക്കുന്നതിന് വേണ്ടിയുള്ള പണികളാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്.
നഗരസഭ ആദ്യഘട്ടത്തിൽ ഇടശ്ശേരി ജംഗ്ഷൻ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് റോഡാണ് നവീകരിക്കുന്നത്. മികച്ച രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് നഗരസഭയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ഗതാഗതം തിരിച്ചുവിടുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ കട്ടപ്പന നഗരത്തിൽ പൊളിഞ്ഞുകിടക്കുന്ന റോഡുകളും പൊതുമാർക്കറ്റ് അടക്കമുള്ള പൊതുയിടങ്ങളിലെ പൊളിഞ്ഞ റോഡുകളും നവീകരിക്കും. News bureau, Kattappana.